ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. പതിവ് പോലെ ഞാൻ 5:30 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ ജോലികളിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ ഞാൻ യൂട്യൂബിൻ്റെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ആദ്യം ചെയ്യുന്നത് യൂട്യൂബ് വർക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് കയറുന്നത്. കാരണം ആർക്കും തന്നെ പുറത്തേക്ക് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കിച്ചണിൽ കയറാത്തത്. നേരത്തെയൊക്കെ പപ്പയൊക്കെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ, കുട്ടികൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആദ്യം ചെയ്യുന്നത് അടുക്കളയിലെ കുക്കിങ്, പാചകം മാത്രമായിരിക്കും. അതിനുശേഷമാണ് മറ്റുള്ള ജോലികളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവും ഞാൻ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഈ നാട്ടിലെ ഭൂരിഭാഗം സ്ത്രീകളും ഈ വീട്ടുവേല ചെയ്യാൻ വേണ്ടിയിട്ട് 5-ൻ്റെ പൈസ ശമ്പളമില്ലാതെ, അന്ന് എന്തെങ്കിലും ഒരു വീഴ്ച അതിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ചീത്ത കേൾക്കുകയും ചെയ്യണം. ഇത്രയും ബുദ്ധിമുട്ടി നമ്മളിത് മുഴുവൻ ചെയ്തിട്ട് നമ്മൾക്ക് 10 പൈസ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പുറകെ നടക്കണം. എനിക്കത് മേടിക്കണം, എനിക്കത് ആവശ്യമുണ്ട്, ആ ഡ്രസ്സ് എടുക്കണം, ഒരു ഡ്രസ്സ് കണ്ടിട്ടുണ്ട് അതൊന്ന് മേടിക്കണം. നമ്മളിതിങ്ങനെ പുറകെ പറഞ്ഞ് നടക്കുമ്പോൾ ഈ മാസം പൈസയില്ല, നമുക്ക് അടുത്ത മാസം നോക്കാം, ഈ മാസം ടൈറ്റാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കുള്ളൂ അവർ പറയുന്നത് അല്ലേ. ഇനി അഥവാ എന്തെങ്കിലും ജോലിക്ക് പുറത്ത് പോകാമെന്ന് വിചാരിച്ചാലും ആ ജോലിയും ചെയ്യണം, വീട്ടിലെ ജോലിയും ചെയ്യണം. ഈ ജോലി ചെയ്ത് കിട്ടുന്ന സാലറി വരെ ഇവരുടെ കയ്യിലേക്ക് കൊടുക്കേണ്ട അവസ്ഥയുള്ള സ്ത്രീകളുമുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായ കുടുംബങ്ങളുമുണ്ട്. അത് വളരെ ചുരുക്കം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം സ്ത്രീ ജോലി ചെയ്യുന്ന ആ ഒരു സാലറി അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിലവാക്കാനുള്ളൊരു സ്വാതന്ത്ര്യം മിക്ക വീടുകളിലും ഇല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ ജോലി ഇല്ലാതെ വീട്ടുജോലികൾ മാത്രം ചെയ്തു പോകുന്ന ഭാര്യമാർക്ക് അവർ ഭാര്യ എന്ത് ചെയ്യണമെന്ന് ഭർത്താവിൻ്റെ അടുത്ത ബന്ധുക്കളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യണില്ല, വെറുതെ വീട്ടിലിരിക്കണേണ് അങ്ങനെ പറയുള്ളൂ. വെറുതെ ആണോ നമ്മൾ വീട്ടിലിരിക്കണത്? ഓരോ നിമിഷവും നമ്മൾക്ക് എന്തെങ്കിലും ജോലികളില്ലേ? ഈ ജോലികൾ മൊത്തം ചെയ്താൽ മാത്രമല്ലേ വീട് വീടായിട്ട് കിടക്കുകയുള്ളൂ. അപ്പോൾ ഓരോ സമയത്തും നമ്മളുടെ കൈ പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇവർ ശ്രദ്ധിക്കുന്നേ ഇല്ല. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നാറുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ വിവാഹം വേണ്ടാന്ന് വിചാരിക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നമ്മളൊന്നും ആരെയും ഒബ്സർവ് ചെയ്തിട്ടില്ല. നമ്മളുടെ വീട്ടിൽ കൂട്ടുകുടുംബമാണെങ്കിൽ പോലും നമ്മൾ പല അമ്മമാർ, അമ്മായിമാർ, അങ്ങനെയൊക്കെ കുറേ പേര് വിവാഹിതരായ ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ പോലും നമ്മളുടെ കാലഘട്ടത്തിൽ നമ്മളവരെയൊന്നും ഒബ്സർവ് ചെയ്തിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല, അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിവാഹത്തിൽ നിന്ന് അവർ പിന്മാറുന്നതും. അഥവാ ഇനി അവർ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ജോലി ചെയ്യുന്നവരായിരിക്കും. ജോലിക്ക് പോകുന്നതും അവരുടേതായ കാര്യങ്ങൾ നോക്കുന്നതും അവരുടേതായ അഭിപ്രായങ്ങൾ പറയുന്നതും ഒക്കെ പ്രശ്നമുണ്ടാകുമ്പോഴാണ് ഈ ഡിവോഴ്സ് എന്നുള്ള ഒരു സംഭവത്തിലേക്ക് പെട്ടെന്ന് തന്നെ വരുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്, നൂഡിൽസും ഉണ്ടാക്കിയിട്ടുണ്ട്.
എനിക്കും പപ്പക്കും പുട്ടാണ് ഞാനും പപ്പയും പുട്ടാണ് കഴിക്കുന്നത്. കുട്ടികൾക്ക് ഇത്തിരി വെജിറ്റബിൾസ് ഇട്ടിട്ട് നൂഡിൽസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ വെജിറ്റബിൾസ് ഇട്ട് കഴിഞ്ഞാൽ ഇവർ കഴിക്കില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം റിച്ചാർഡ് പറഞ്ഞായിരുന്നു ഈ ഒരു നൂഡിൽസിൽ വെജിറ്റബിൾസ് ഇടുന്നത് തന്നെ ആണ് നല്ലത്, ഈ ടോപ്പ് റാമിൻ്റെ നൂഡിൽസിൽ വെജിറ്റബിൾസ് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസ് ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. വെജിറ്റബിൾസ് ഇടുന്ന നൂഡിൽസ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാത്ത നൂഡിൽസ് എനിക്ക് ഒട്ടും ഒട്ടും ഇഷ്ടമല്ല. പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു നൂഡിൽസ് കഴിക്കണത്. പക്ഷേ ഇപ്പോൾ തീരെ താല്പര്യമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം റോജറിന് ഡെൻ്റൽ ക്ലിനിക്കിൽ പോകേണ്ട ദിവസമാണ്. രണ്ടാമത്തെ അല്ല, മൂന്നാമത്തെ സിറ്റിംഗാണ്. അപ്പോൾ ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ടൊരു തവണ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ 4 പല്ലിൻ്റെ ഫില്ലിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ 5 പല്ല് ഫില്ല് ചെയ്യാനുണ്ട്. ഭയങ്കര മഴയാണ് കേട്ടോ, ഭയങ്കര മഴ ആർത്തലച്ച് പെയ്തുകൊണ്ട് നിൽക്കണേ. ഇന്ന് 5 പല്ലിൻ്റെ ആണെന്നുണ്ടെങ്കിലും 3 പല്ല് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും വായ കഴച്ച് അങ്ങനെ മതിയാക്കിയിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇനി ഒരു സിറ്റിങ്ങും കൂടിയുണ്ട്. പിന്നെ വേറെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അത് സാവധാനം ചെയ്യും. കാരണം റോജറിന് ഏതായാലും ലീവ് കിട്ടിയേക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ടൈം ഉണ്ടല്ലോ, അതനുസരിച്ച് സാവധാനം ചെയ്യാമെന്ന് വിചാരിച്ച്. ഇന്ന് പ്രത്യേകിച്ച് ഒന്നും തന്നെ കുക്ക് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും മഴ ആയതുകൊണ്ട് മീനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ക്യാരറ്റ് അങ്ങനെയുള്ള 2-3 ഐറ്റംസ് എടുത്തിട്ട് ഒരു ഇത്തിരി സാമ്പാറും ഇത്തിരി പപ്പടം സ്ഥിരമായിട്ടുണ്ടാവും, അതും കൂടി വറുത്ത്. പിന്നെ പാവക്കയുടെ ഇത് ഫ്രിഡ്ജിൽ കുറേയധികം നാളായിട്ട് ഇരുന്ന് വെച്ച ഒരു സംഭവം ഞാൻ ഇന്ന് കണ്ടതാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് വേറെ ആർക്കും കൊടുത്തില്ല, കാരണം ആർക്കും ഇഷ്ടമില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുക്കിംഗ് എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഭരണികളൊക്കെ ഒന്നെടുത്ത് തുടച്ച് വെച്ച ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ പല ഭരണിയിലും പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഓരോ ചെറിയ ചെറിയ ഭരണികളിലെ പുളി തീരുമ്പോൾ അതുകൊണ്ട് മാറ്റി കഴുകി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഭരണി എടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ എല്ലാ പുളിയും കൂടി ഞാൻ ഒന്നിച്ചല്ല ഇട്ട് വെക്കണത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഒന്നെടുത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വെക്കണുണ്ട്. അപ്പോൾ ഈ ഒരു ഭരണി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഇത് പണ്ട് എനിക്ക് തോന്നുന്നൊരു 10-12 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇതെൻ്റെ കയ്യിലിരിക്കണത്. ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. ടെൽമയാണ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെൽമനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാന്ന് എനിക്കറിയില്ല. നമ്മൾ ഒരു ഫസ്റ്റ് കമ്മ്യൂണിയന് പോയായിരുന്നില്ലേ, അതാണ് ടെൽമേട്ടാ. ടെൽമ ബഹ്റിനിൽ നിന്ന് കൊണ്ടുവന്നൊരു ഭരണിയായിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഒരു 12 വർഷം, കുറഞ്ഞത് 12 വർഷം ആയിട്ടുണ്ടത്. പിന്നെ ഈ 2 ഭരണി ഇത് ജ്യോതി ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാട്ടോ. ജ്യോതി എൻ്റെ ലിങ്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് ഞാൻ ഇട്ടേക്കാട്ടോ, കമൻറ്റ് ബോക്സിൽ ഇട്ട് വെച്ചേക്കാം, വേണ്ടവർ കയറി നോക്കിക്കോ. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു ഭരണികൾ അങ്ങനെ നല്ല ഭംഗിയാണ് കേട്ടോ. ഭരണികൾ എത്ര ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ മടുക്കൂലല്ലേ, എല്ലാത്തിൻ്റെ ആ ഷേപ്പ് വ്യത്യാസം വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്, ചെറിയ ചെറിയ ഭരണികളൊക്കെ. അപ്പോൾ ഇതിനകത്ത് പഞ്ചസാരയാണ്, ഇതിൻ്റെ അകത്ത് ഉപ്പുമാണ് ഇട്ടേക്കണത്. പിന്നെ ഞാൻ ഇതിലൊക്കെ പുളി, പിന്നെ ദേ ഈ ടെൽമ തന്ന ആ സംഭവമില്ലേ, അതിനകത്ത് പണ്ട് മുതലേ പുളി ഞാൻ ഇട്ട് വെക്കുമായിരുന്നു കേട്ടോ.
പിന്നെ ദേ ഈ ഇത് വാളംപുളി ഇട്ട് വെച്ചിരിക്കുന്ന ഈ ഭരണിയില്ലേ, ഇത് പുലവാണിപ്പത്തിൽ നിന്ന് നമ്മൾ മേടിച്ചായിരുന്നു. ഇതെൻ്റെ ചേച്ചി എനിക്ക് പണ്ട് ഗിഫ്റ്റ് ചെയ്ത ഒരു ഭരണിയായിരുന്നു. ഇതൊക്കെ പുലവാണിപ്പത്തിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ആ മഞ്ഞയൊക്കെ പുലവാണിപ്പത്തിൽ നിന്ന് മേടിച്ചാണ്. പിന്നെ ആ ഓറഞ്ച് ഇതെല്ലാം അവിടെ നിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പച്ച ഭരണിയാണ് എനിക്ക് ഏറ്റവും ആദ്യം കിട്ടിയത്, ചേച്ചി ഗിഫ്റ്റ് ചെയ്തത്. അതും ഏകദേശം എനിക്ക് തോന്നുന്നൊരു 13 14 10-15 വർഷമായിട്ടുണ്ട് ഈ പച്ചഭരണി എൻ്റെ കയ്യിലിരിക്കണത്. നല്ല ഭംഗിയാണ്, ഇതിപ്പോഴും ഒരു കേടും കൂടാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആദ്യം കിട്ടിയ ഒരു ഭരണിയാണത്. പിന്നെ ഇതിൻ്റെ ആ പിടുത്തത്തിൽ ഇത്തിരി തുരുമ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇടാതെ വെച്ചിരിക്കുന്ന നെയിൽ പോളിഷുകളില്ലേ, കളർ ഇഷ്ടപ്പെടാതെയൊക്കെ, അങ്ങനെയുള്ള നെയിൽ പോളിഷുകൾ ഇതുപോലെ തുരുമ്പ് പിടിച്ച മൂടിമേലും എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിലെ പല സംഭവങ്ങളിലും നമുക്കിത് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അടിച്ച് വൃത്തിയാക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കത്തിയുടെ സെറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കത്തിയുടെ സെറ്റ് മേടിക്കാനുണ്ടായ കാരണം എനിക്ക് സൂപ്പർ കോയിൻ കൊടുത്തിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് 1000 കോയിനിൽ കൂടുതൽ ഇപ്പോൾ കിടക്കുന്നുണ്ട്. പിന്നെ കുറേ എക്സ്പയർ ആയി പോകുന്നുണ്ട്, ഒന്നും മേടിക്കാതെ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കോയിൻ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇത് 199 കൊടുത്താൽ മതി, ബാക്കി 250 കോയിൻസാണ് കൊടുക്കേണ്ടത്. ഇതിൻ്റെ വില 450 ശരിക്ക് നമ്മൾ മേടിക്കുന്നതാണെങ്കിലുള്ള വില. അപ്പോൾ എനിക്കിത് 200 രൂപ 199 കൊടുത്താൽ മതി, ബാക്കി 250 ഞാൻ കോയിൻ കൊടുത്ത് അങ്ങനെ മേടിച്ചാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ സൂപ്പർ കോയിൻസ് 1 രൂപ മാത്രം കൊടുത്ത് മേടിക്കുന്ന ഐറ്റംസും ഉണ്ട്. പക്ഷേ അത് ഇപ്പോൾ വളരെ കുറവാണ്. നേരത്തെ ഞാൻ ഫ്ലാസ്ക്കൊക്കെ എങ്ങനെയാണ് 1 രൂപ കൊടുത്തിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫ്ലാസ്ക് മേടിച്ചിട്ടാണ്, സൂപ്പർ ഫ്ലാസ്ക്കാണ് മേടിച്ചേക്കണത്. ഫ്ലിപ്കാർട്ട് അഷ്വേർഡ് ആയിട്ടുള്ള ഫ്ലാസ്ക്കാണ്, ഫ്ലിപ്കാർട്ടിൻ്റെ പേരിലുള്ള ഇതാണ്. നല്ല ക്വാളിറ്റിയുള്ളത് കിട്ടി, 1 രൂപയാണ് കൊടുത്തത്. ഇപ്പം അതുപോലെ നല്ല നല്ല പ്രൊഡക്ട്സ് ഒന്നും 1 രൂപക്ക് കിടക്കുന്നില്ല. അഥവാ കിടക്കുന്നെങ്കിൽ അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് കാണിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഇത്തിരി പൈസ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മുടെ കയ്യിലുള്ള കത്തിയുടെ ഏകദേശം വലിപ്പം തന്നെയാണ്, ഇത്തിരി കൂടുതലാണെന്നേ ഉള്ളൂ ഇതിന്. പക്ഷേ ഇതുവരെ ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പൊട്ടിച്ച് ഉപയോഗിച്ചിട്ടില്ല. സാവധാനം എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ കയ്യിൽ കത്തിയുണ്ട്, പിന്നെ ഇത് മേടിക്കണമെന്നില്ല. പിന്നെ ഈ സൂപ്പർ കോയിൻസ് യൂസ് ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ച കത്തിയാണ് കേട്ടോ. ഭയങ്കര ഇത് ഒരുപാട് റിവ്യൂ വന്നേക്കുന്നൊരു കത്തിയാണ്. നല്ല ഒരുപാട് ആളുകൾ മേടിച്ചിട്ടുള്ളതാണ്. സൂപ്പർ കൈ എടുത്തപ്പോൾ തന്നെ കൈ മുറിഞ്ഞെന്നൊക്കെയാണ് ആളുകൾ എഴുതിയേക്കണത്. അപ്പോൾ എടുത്ത് നോക്കിയിട്ടില്ല, എനിക്കധികം മൂർച്ചയുള്ള കത്തി ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ബജി ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബജി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബജി ഉണ്ടാക്കുമ്പോഴില്ലേ ഈ കടലപ്പൊടി എടുക്കുമ്പോൾ എപ്പോഴും അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ബജി എന്നല്ല, എന്ത് സാധനങ്ങളും കടലപ്പൊടിയിൽ ചെയ്യുമ്പോൾ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചതിനെ മിക്സ് ചെയ്യാനായിട്ട് പെട്ടെന്ന് തന്നെ അത് മിക്സായി വരും. അല്ലെന്നുണ്ടെങ്കിൽ കട്ടകൾ മാറ്റാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ബജിയുടെ ബാറ്ററിൽ നമ്മൾ ഇട്ടേക്കണത് 1 കപ്പ് കടലപ്പൊടിയാണെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അത് 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഇതിനകത്തേക്ക് മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ വളരെ കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ ഇത്തിരി കായത്തിൻ്റെ പൊടിയും അര ടീസ്പൂണിൽ താഴെ ഉപ്പും.
അത് നന്നായിട്ട് ഈ എല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ അരിപ്പയിൽ കൂടി അരിച്ചെടുക്കണമെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ വന്നോളും. നമ്മൾ കേക്കിൻ്റെ പൊടികൾ മിക്സ് ചെയ്ത് അരിച്ചെടുക്കൂലേ, അത് പറഞ്ഞ പോലെ ചെയ്താൽ മതി. അരിപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കായപ്പൊടിയും പിന്നെ കടലപ്പൊടി എല്ലാം കൂടി ഒന്നിച്ച് അങ്ങോട്ട് അരിച്ചെടുക്കണമെങ്കിൽ എല്ലാം ഒന്നിച്ച് വരും കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടിയിട്ട് ചേർക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, എപ്പോഴും അതൊന്ന് നനച്ചിട്ട് വേണം ചേർക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കട്ടകൾ കിടക്കും. അപ്പോൾ ഞാനങ്ങനെ ഒത്തിരി വെള്ളം ഒഴിച്ചൊന്ന് നനച്ചിട്ട്, കാരണം എന്തോരം വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ വെള്ളത്തിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കാതിരുന്നത് കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ലൂസാക്കി എടുക്കുക. ഒരുപാട് ലൂസും ഒരുപാട് കട്ടിയും വേണ്ട. ഇവിടെ ഇപ്പോൾ കട്ടിയിലാണ് മിക്കവാറും ഉണ്ടാക്കണേന്നൊരു പരാതി റിച്ചാർഡ് പറഞ്ഞ്. മമ്മിയുടെ ബജി എപ്പോഴും കട്ടിയായിരിക്കും, അപ്പോൾ കട്ടി കുറച്ച് ചെയ്യണേ മമ്മി എന്ന് പറഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി കട്ടി കൂട്ടിയിട്ടാണ് മാവ് റെഡിയാക്കി എടുക്കണത്. അപ്പം നോക്കുമ്പോൾ എണ്ണയില്ല. അപ്പോൾ റൈസ് ബ്രാൻ ഓയിലാണ് ഞാൻ എടുക്കണത് കേട്ടോ. വെളിച്ചെണ്ണയിലൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭയങ്കര ടേസ്റ്റാണ് വെളിച്ചെണ്ണയുടെ. എനിക്കങ്ങനെ വെളിച്ചെണ്ണയുടെ രുചിയുള്ള പലഹാരങ്ങൾ കഴിക്കണതേ ഒട്ടും ഇഷ്ടമല്ല. ഇതാകുമ്പോഴത്തേക്ക് ഒരു രുചിയില്ലല്ലോ, ഇതൊരു ഫ്ലേവർ ഇല്ലാത്തൊരു ഓയിലുകളാണല്ലോ, അതുകൊണ്ട് നമുക്ക് വേറൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അത് ബാക്കിയുള്ള ഓയിലൊക്കെ ഒന്നങ്ങോട്ട് ഒഴിച്ച് വെച്ച്. അപ്പോൾ ഞാൻ ഓയിൽ മേടിച്ച ഒരു ബോട്ടിലില്ലേ, 1 ലിറ്ററിൻ്റെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതൊക്കെ പൊട്ടിപ്പോയിട്ടാ. അതിൻ്റെ ആ ഒരു തലഭാഗം ഉണ്ടല്ലോ ഈ ഒഴിക്കണ ആ സ്ഥലം, അതങ്ങോട്ട് വിട്ടു. അത് അപ്പം തന്നെ ദിവസങ്ങൾക്കുള്ളിൽ അത് ഒടിഞ്ഞു പോയി. പിന്നെ അതൊന്നിനും കൊള്ളാതെ ഞാൻ കളഞ്ഞ്. അത് ഒടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കളഞ്ഞ്, ഭയങ്കര ഒരു കൊള്ളാത്തൊരു പ്രൊഡക്റ്റായിരുന്നു. അങ്ങനെ ഇനിയിപ്പം നമ്മൾ പച്ചക്കായ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. പച്ചക്കായയുടെ മീതിലത്തെ ഭയങ്കര പച്ചയുള്ള രണ്ട് സൈഡും അങ്ങോട്ട് കളഞ്ഞ്, ആ ചെത്തുമ്പോൾ വരില്ല, അതങ്ങോട്ട് കളഞ്ഞിട്ട് ബാക്കി ഇതുപോലെ കട്ട് ചെയ്യണം. പച്ചക്കായയുടെ തൊലി കളയൂല കേട്ടോ, സൈഡിൽ അതിങ്ങനെ ഉണ്ടാകും. അത് ഒരുപാട് നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്യുന്ന സംഭവത്തിലാക്കണമെങ്കിൽ ഭയങ്കര തിന്നായിപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതെ കൈ കൊണ്ട് കട്ട് ചെയ്ത് ഒരു ഇത്തിരി കട്ടി വേണം, എന്നാൽ അധികം കട്ടി കൂടാനും പാടില്ല. എന്നിട്ട് നല്ലപോലെ തിളച്ചെണ്ണയിലേക്ക് ഇടാനായിട്ട് ഒരുവിധം തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒന്നും എടുത്തിടരുത്. പിന്നെ ഈ ഒരു സംഭവത്തിന് എണ്ണ നന്നായിട്ട് കുടിക്കും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എണ്ണ പെട്ടെന്ന് പെട്ടെന്ന് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ ഇതും എണ്ണ വേഗം തീർന്ന്, ചില സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എണ്ണ അധികം ആവില്ല, പക്ഷേ ഈ ഒരു ബജിക്കൊക്കെ ഒരുപാട് എണ്ണ പോകും കേട്ടോ. അങ്ങനെ ഇത് മറിച്ചും തിരിച്ചു വിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തെ സൈഡൊന്നും മൊരിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് മറിച്ചിട്ടാൽ മതി കേട്ടോ. ആദ്യം തന്നെ ഒന്ന് ആകുമ്പോൾ തന്നെയൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തൊലിയുമേന്ന് അതങ്ങോട്ട് വിട്ട് അതിങ്ങനെ വിട്ടു പോകും, ഇളകി പോരും അത്. അപ്പോൾ ആദ്യത്തെ ആ സൈഡൊന്ന് സെറ്റായി മുരിഞ്ഞതിന് ശേഷം മാത്രം ഒന്ന് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഈ ബാറ്റർ എന്ന് പറയുന്നത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള ഒരു മിക്സിംഗ് ആയിട്ട് എനിക്ക് തോന്നി. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് അങ്ങോട്ട് കട്ടി കൂട്ടി എടുക്കരുത്. അപ്പോൾ നമുക്ക് ക്രഞ്ചി ആയിട്ട് കഴിക്കാൻ പറ്റില്ല, ഇങ്ങനെ ചതഞ്ഞ് കിടക്കണ പോലെ ഇരിക്കും മാവ് കട്ടി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നല്ല ക്രിസ്പായിട്ടിരിക്കുന്ന രീതിയിലുള്ളതായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് മേടിക്കണ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കണമല്ലോ, അത് റിച്ചാർഡിന് ഭയങ്കര ഇഷ്ടമാണ്. അതില്ലാതെ കഴിക്കണതേ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ആ സെയിം അതേപോലെ തന്നെയുള്ളൊരു ചമ്മന്തിയാണ് ഈ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളക് ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി, സവാളയാണ് കൂടുതൽ വേണ്ടത്. തക്കാളി അതിനേലും കുറവായിരിക്കണം. ഒരു വലിയ സവാള എടുക്കണമെങ്കിൽ ഒരു ചെറിയ തക്കാളി ആ ഒരു കണക്കിന് എടുത്താൽ മതി. ഇപ്പം ഞാൻ ഏകദേശം ഒരു വലിയ തക്കാളി ആയിരുന്നു എടുത്തിരുന്നത്, അതുകൊണ്ട് അത് കുറച്ചൊന്ന് മാറ്റി. ഒരു ഇത്തിരി മുളക് പൊടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡറാണ്. മറ്റു മുളക് പൊടിയാണെങ്കിൽ ഭയങ്കര എരിവായി പോകും, കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അത് നോക്കിയിട്ട് ഇടുക. അത്രയേ ഉള്ളൂ അതിൻ്റെ പണി കഴിഞ്ഞ്. അപ്പോൾ അതൊന്ന് പാത്രത്തിലേക്കൊന്ന് മാറ്റണതിന് മുൻപ് തന്നെ എനിക്കിത് കോരിയെടുക്കാനായിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് കോരിയെടുത്ത് അടുത്ത സെറ്റ് ഇട്ടിട്ടാണ് പിന്നെ അത് പാത്രത്തിലേക്ക് എടുത്തിട്ട്. അപ്പോൾ ഞാനിന്ന് റിച്ചാർഡിന് ഈ പച്ചക്കായയുടെ ബജിയാണ് ഏറ്റവും ഇഷ്ടമെങ്കിലും അതിനോടൊപ്പം തന്നെ ഇഷ്ടമുള്ളൊരു സാധനമാണ് മുട്ട ബജി. അപ്പോൾ ഒരു 4 മുട്ട പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടിയിട്ട് ചെയ്യണം. അപ്പം ഞാൻ ആദ്യം കായ ബജിയാണ് തീർത്തത്, പൊരിച്ച് തീർത്തത്. അതിന് ശേഷമാണ് മുട്ട ബജി ഇടാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്ക് എണ്ണ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുട്ട ബജി വെറുതെ പരന്നാണ് ഇരുന്നേച്ചത്. കാരണം എണ്ണ തീർന്നതുകൊണ്ട് ഞാൻ ആ ഒരു എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച്. ഒന്നാമത് ഞാൻ ഈ എടുത്തേക്കുന്ന കടായി എന്ന് പറയുന്നത് ഇങ്ങനെ പരന്ന ബോട്ടമാണ്, ഇങ്ങനെ കുഴിവല്ല, പരന്നതാണ്. അത് ഈ കായബജിക്ക് ഇത്തിരി സ്ഥലം വേണമല്ലോ, വീതി ഉള്ളതല്ലേ. അപ്പോൾ അത് 3-4 പീസ് ഇടുമ്പോഴത്തേക്കും അതിങ്ങനെ കൂടി പിടിച്ച് കിടക്കരുതല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചീനച്ചട്ടി എടുത്തതാണ് കേട്ടോ. അപ്പം മുട്ട ബജി ഉണ്ടാക്കണമെങ്കിൽ നല്ല കുഴിവുള്ള ചീനച്ചട്ടിയിൽ ഉണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ടി വരും ഇതിനകത്ത്. അപ്പോൾ ഈ മുട്ട ബജി ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എണ്ണയൊക്കെ ഏകദേശം തീർന്നുകൊണ്ട് തന്നെ മുട്ട ബജിയൊക്കെ പരന്നിരുന്നു. അപ്പം നല്ല എണ്ണയിൽ മുങ്ങി കിടക്കണമെങ്കിൽ മുട്ട ബജി നല്ല ഉണ്ട പോലെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ഏതായാലും കൂടുതൽ എണ്ണ ഞാൻ പിന്നെ ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് തീർത്തതാണ് കേട്ടോ. റിച്ചാർഡിൻ്റെ ഫേവറേറ്റ് മുട്ട ബജി, കായ ബജി. റിച്ചാർഡ് പഴംപൊരിയൊന്നും കഴിക്കൂല. അപ്പം പിന്നെ കായ ബജി, പച്ചക്കായ ബജി. കായ ബജി ആദ്യം കഴിക്ക്,
ആ, ഭയങ്കര ചൂട്.
കഴിക്ക് കഴിക്ക്.
ഇങ്ങനെയല്ല ശരിക്കും ഇരിക്കേണ്ടത്.
ഇങ്ങനെ ഇരിക്കുള്ളൂ, തിന്നോക്ക്.
മമ്മി ഇത് ലെയറാക്കി, ലെയറല്ല.
ചൂടായിട്ട് എടുത്ത് കഴിക്കണ എന്തിനാണ്, തണുത്തതുണ്ടല്ലോ.
എണ്ണ കൂടിപ്പോയി.
എണ്ണ കുടിക്കും ഈ സാധനം, അങ്ങനത്തെ ഒരു സംഭവമാണിത്. എണ്ണ വേണം ഇതിന്.
ആ.
സൂപ്പറാണ് ചമ്മന്തി.
ചമ്മന്തിയാണ് ഹൈലൈറ്റ്. അയാൾ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ട്.
ആ, അപ്പം നിൻ്റെ അഭിപ്രായം? ആ, ഇവ കഴിച്ചതാണ് അടുക്കള വന്ന് നിന്ന് നീ വന്നതിന് മുൻപ്. ഞാനും കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. മോരി അങ്ങോട്ട് പൊരിച്ചിടുമ്പോൾ തന്നെ കഴിച്ച്, അപ്പം നല്ല ടേസ്റ്റായിരുന്നു. കഴിക്കണോ? കഴിക്ക കഴിക്ക. മുട്ട ബജ്ജി ഇരിക്കേ. എന്തുവാടാ ഇത്? ചോറ് പുരട്ടി തിന്നണ, ചോറും കറിയും കൂടി.
എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാനിത്തിരി ഒന്ന് മുക്കട്ടിടോ. ഓ എൻ്റെ ദൈവമേ, എന്നെ മുക്കിച്ചില്ല.
ഇത് പൊരി.
ഞാൻ കല്ല് കടിക്കണ പോലെ തോന്നിക്കൊണ്ടിരിക്കണതേ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ല വീട്ടിൽ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ അരി ഏതായാലും നമ്മൾ സോൾട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് സോൾട്ടിൽ നിന്ന് അവരപ്പം തന്നെ കൊണ്ടുവന്ന് തരും കേട്ടോ. വീട്ടിലെത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അരി വന്നിട്ടുണ്ട്. പിന്നെ മറ്റുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും പിള്ളേരും കൂടി ഇതേ പോകുന്നതാണ് കേട്ടോ. എന്താ ഇതൊക്കെ മടക്കി കൊണ്ടുപോകാൻ പോണം? നീ മാറ്റിയ ഉടുപ്പല്ലേടാ.
ഓക്കെ,
റിച്ചാർഡ് എന്താണെന്ന് ചോദിച്ചതിനോട്
കിട്ടിയിട്ടുണ്ട് സാർ.
ഇഷ്ടപ്പെട്ട
കൊള്ളാം.
ഞാനിതിന് ഷോളും ബോട്ടൊക്കെ ഇട്ടു. റോജർ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കുർത്തി ഇപ്പോഴാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഷേപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ആ ഫ്രണ്ടിലെ എംബ്രോയ്ഡറി. ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു ദേടാ ഇതിനകത്ത് കയറ്റണോടാ.
എംബ്രോയ്ഡറിയാണ്. നല്ലൊരു ആശയമാണ്. എടാ സീകളി എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. എടാ വാടാ കൊച്ചിക്കപ്പ. വാടാ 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 ദേടാ. അവനവിടെ അവനവിടെ.
റൂമിനെ പറ്റിച്ചകത്ത് കയറ്റി വാതിലടച്ച്.
വാടാ.
ആ
സാഗരതാളം നല്ല സാഗരതാളം. ഞാൻ കഴിക്കണ്ട, ഞാൻ അത് കണ്ടാൽ തന്നെ കണ്ടതേ.
പറ്റുന്ന
അങ്ങനെ റൂബിനെ ഓടിച്ചകത്ത് കയറ്റി. അവൾ ആ കാറിൻ്റെ ടയറിൻ്റെ അരികിൽ വന്നിരിക്കണേരുന്ന്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി, കാറങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ചാടി കയറാൻ വേണ്ടി അങ്ങനെ അവളകത്ത് കയറ്റി. കാരണം പപ്പ വീട്ടിലുണ്ടെങ്കിലും പപ്പ ടെറസിൻ്റെ മുകളിൽ ഇത്തിരി ജോലി തിരക്കിലാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് വേണം പോകാനായിട്ട്, കാരണം ഞാൻ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ വന്ന് പൂട്ടാനും തുറക്കാനൊന്നും പറ്റില്ല, കീയും കൊണ്ട് നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് കീയും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. കാരണം റൂബി അവിടെ താഴെ നിൽക്കുന്നതല്ലേ. അപ്പോൾ പപ്പ പെട്ടെന്ന് തന്നെ വരും, ഒന്നില്ലെങ്കിൽ അവളെ വന്ന് എടുത്തുകൊണ്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയാം മുകളിലേക്ക്. അങ്ങനെ ഞങ്ങളിത് കടയിൽ വന്ന് സാധനങ്ങളൊക്കെ കുറച്ച് എടുത്ത്. അപ്പം ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ കൊടുത്ത കുറച്ച് സാധനങ്ങളുണ്ട്, അതിൽ പെടാത്തതാണ് ഇവിടെ വന്നിട്ട് മേടിക്കണത് കേട്ടോ. അപ്പം അങ്ങനെ എടുത്തെടുത്ത് വരുമ്പോഴത്തേക്കേ ഒരു വണ്ടി നിറയെ സാധനങ്ങളാകും. കാരണം റിച്ചാർഡ് ഇത് കണ്ട ഓരോന്ന് ഓരോന്നേ പെറുക്കി ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് സാധനങ്ങൾ ഇതുപോലെ ട്രോളിയിൽ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കയറ്റി വെക്കും കേട്ടോ. നമ്മൾ എടുത്ത് കൊണ്ട് വരണ്ടല്ലോ. അപ്പം അങ്ങനെ സാധനങ്ങളെല്ലാം കയറ്റി. ഇപ്പം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്നറിയാമോ, ഒരുപാട് നാളുകളായി പിള്ളേരൊക്കെ ഒന്നിങ്ങനെ നമ്മളുടെ കൂടെ നിന്നിട്ടും പുറത്തേക്ക് നമ്മളിതുപോലെ പോയിട്ടൊക്കെ ഒരുപാട് നാളുകളായി. പ്രത്യേകിച്ച് റോജർ വന്നിട്ട് ആകെ 5-6 ദിവസമൊക്കെ നിന്നിട്ടല്ലേ പോണത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം 13-ാം തീയതി വരുമ്പോൾ ഒരു മാസവും റോജർ വന്നിട്ട്. റോജറിന് ഇപ്പം നാട്ടിൽ നിന്നാൽ മതി എന്നുള്ളൊരു ആഗ്രഹം വന്നിട്ടുണ്ട്. പക്ഷെ അവർ സമ്മതിക്കുമെന്ന് അറിയില്ല. അത് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ റിച്ചാർഡിൻ്റെ കോഴ്സുകൾ വീട്ടിലിരുന്ന് ചെയ്യേണ്ടത് റിച്ചാർഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ 11-ാം തീയതി തൊട്ടിട്ട് റിച്ചാർഡിന് പോകണം. ഓരോ കോഴ്സ്, അതായത് ചെറിയ ചെറിയ കോഴ്സുകളില്ലേ, അതെല്ലാം തീർക്കാൻ പോകണേണ്. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത് കേട്ടോ. അതിന് മിനിമം കുട്ടികളില്ലാതെ അവർ ഡേറ്റ് കൊടുക്കൂല. അപ്പോൾ അങ്ങനെ നോക്കി നോക്കിയിരിക്കണം നമ്മളെപ്പോഴും. അപ്പോൾ അങ്ങനെ ആ സൈറ്റിലൊക്കെ നമ്മളെപ്പോഴും കയറി വിസിറ്റ് ചെയ്ത് ആൾ തികഞ്ഞെന്ന് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം നടത്തുന്നില്ല എന്നവർ പറയും അങ്ങനെ. അപ്പോൾ അങ്ങനെ നമ്മളുടെ കുറേ ദിവസങ്ങൾ അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 4-5 കോഴ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റിച്ചാർഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് 11-ാം തീയതി തുടങ്ങിയിട്ട് റിച്ചാർഡ് പോകാൻ തുടങ്ങും കേട്ടോ. രാവിലെ പോയാൽ വൈകുന്നേരം വീട്ടിലെത്താം. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് ആ ദിവസങ്ങളിൽ ബിസി ആയിരിക്കും. അപ്പോൾ റോജർ ഏതായാലും വീട്ടിലുണ്ടാവും. ആ സമയത്ത് തന്നെ റയൻ എത്തും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ റയൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമാണ് എനിക്ക്. കാരണം കുട്ടികളെല്ലാവരും പോയി പല വഴിക്ക് പോയി ഭയങ്കര വിഷമത്തിലായിരുന്നു ഞാൻ. അതിനുശേഷം ഇപ്പോൾ കുട്ടികളെല്ലാം കുറച്ച് നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വരുമെന്നുള്ള ഒരു സന്തോഷം റയനും കൂടി എത്തണമല്ലോ. അപ്പോൾ ആ ഒരു വലിയ സന്തോഷത്തിൽ, ഒരു അമ്മയുടെ സന്തോഷം അത്രയൊക്കെ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും സന്തോഷിക്കാനില്ല സത്യത്തിൽ, അതൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ വിവാഹ ജീവിതത്തിലേക്ക് അവർ കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഈ സന്തോഷമൊന്നും ഉണ്ടാവില്ല അല്ലേ. പിന്നെ അവർ അവരുടേതായ ലൈഫിലേക്കാണ് പോകുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു സമയം മാക്സിമം എൻജോയ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അതിന് ദൈവം കൂടി നമ്മൾക്ക് അനുവദിക്കണം. നമ്മളുടെ ആഗ്രഹം ഒന്ന്, മാൻ പ്രപ്പോസസ് ഗോഡ് ഡിസ്പോസസ് എന്ന് പറയൂലേ, അതാണ് സംഭവം. എങ്കിലും നമുക്ക് ആഗ്രഹിക്കാമല്ലോ. അപ്പം നമ്മൾ അങ്ങനെ ഈ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം. അപ്പം അങ്ങനെ വളരെയധികം സന്തോഷത്തിലുള്ള ദിവസങ്ങളാണ് ഇപ്പോൾ കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട്.
അപ്പം നമ്മൾ പോയി വന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഇത്തിരി പച്ചക്കറികൾ, മല്ലിയില, കോളിഫ്ലവർ, ക്യൂക്കുംബർ, സവാള, തക്കാളി, പഴം, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. അപ്പോൾ കോളിഫ്ലവർ റിച്ചാർഡിന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഫ്രൈ ചെയ്ത്. അന്നത്തെ ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്തില്ല, അത് നല്ലൊരു റെസിപ്പി ആയിട്ട് തോന്നി. അപ്പോൾ അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോളിഫ്ലവറൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ബർഗർ ബണ്ണ് കണ്ടതാണ്, ഞാൻ 2 പാക്കറ്റ് ബർഗർ ബണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ബർഗർ ഉണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ട്, പിന്നെ പപ്പക്കും എനിക്കും വെറുതെ ചുമ്മാ അത് കഴിക്കുകയും ചെയ്യാമല്ലോ വെച്ച് 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ റിച്ചാർഡ് ഈ സംഭവങ്ങളൊക്കെ എടുക്കുമല്ല. അപ്പോൾ ചിക്കൻ പോപ്സും പിന്നെ ചിക്കൻ്റെ നഗറ്റ്സും കിട്ടി. ബ്രില്ലറിൻ്റെയാണ് കിട്ടിയത്. നമ്മൾ വെങ്കീസിൻ്റെ എപ്പോഴും ഇഷ്ടം, പക്ഷേ അത് ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഇത്തവണ എന്നിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അതെടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം, ചെറുപയർ, കടല, പരിപ്പ് മാത്രമാണ് എടുക്കാൻ മറന്നു പോയത്. കാരണം അവിടെ പാക്കറ്റിൽ ഉണ്ടായിരുന്നില്ല, തൂക്കിയെടുക്കണമായിരുന്നു. പക്ഷെ അത് മറന്നുപോയി പീസ് പരിപ്പ് എടുക്കാനായിട്ട്. ബ്ലാക്ക് റോസിൻ്റെ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, എൻ്റെ ഹെയർ ഡൈ അതാണ് കേട്ടോ. പിന്നെ എന്താണ് കൊക്കക്കോളയും അതും ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇവൻ ഫ്രിഡ്ജിലൊക്കെ എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടതൊക്കെ പെറുക്കി എടുക്കുന്നുണ്ട് റിച്ചാർഡ്. പിന്നെ എന്താ കോഫി പൗഡർ, അത് ഞാനെടുത്തതാണ് കേട്ടോ. ചെറിയ 5 രൂപയുടെ പാക്കറ്റിൻ്റെ കോഫി പൗഡറുകൾ, അത് ഇടയ്ക്ക് മാത്രം ഒന്ന് ഇടാൻ വേണ്ടി. പിന്നെ ദേ തക്കാളി, ക്യാരറ്റ് പച്ചക്കറിയുടെ കൂട്ടത്തിൽ വെച്ചേക്കാം ഏതായാലും. അത് ഭയങ്കര വിലയാണ് ഇപ്പോൾ തക്കാളിക്കൊക്കെ എന്ന് തോന്നുന്നുണ്ട്. ഞാൻ വില നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആരൊക്കെയോ ഇങ്ങനെ റേഡിയോയിൽ പറഞ്ഞിട്ട് തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണെന്നൊക്കെ. അപ്പോൾ ഏതായാലും നമ്മളൊരിത്തിരി എടുത്തിട്ടുണ്ട്, വിലയൊന്നും നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ബില്ല് നോക്കിയാലേ അറിയുള്ളൂ. പിന്നെ കൊറിയൻ നൂഡിൽസ്, ഫിയാമ്മയുടെ സോപ്പ് ഭയങ്കര സ്മെല്ലാണെന്നാണ് റോജർ പറഞ്ഞത്. റോജറൊക്കെ അവിടെ ഫിയാമ്മയുടെ സോപ്പിട്ടാണ് കുളിക്കണത്, നല്ല സ്മെല്ലാണെന്ന് പറഞ്ഞിട്ട് അതവിടെ നിന്ന് എടുപ്പിച്ച്. പിന്നെ ബൂസ്റ്റിൻ്റെ ചെറിയ പാക്കറ്റ് കിട്ടിയില്ല, അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയൊരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവർ കഴിക്കണുണ്ടല്ലോ. പിന്നെ ഈ നോറിൻ്റെ സൂപ്പ് ഒരുപാട് റിച്ചാർഡ് അവിടെ ഉണ്ടായിരുന്നത് മൊത്തം എടുത്ത് അവിടെ ആകെ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം വെജിറ്റബിൾ സൂപ്പാണ് കേട്ടോ. വെജിറ്റബിൾ സൂപ്പും മറ്റേ മഷ്റൂം സൂപ്പും, അതാണ് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത്, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബിരിയാണി മസാല എടുത്തത് ബീഫ് കറി വെക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം, ഇത് ടങ് ക്ലീനർ, പിന്നെ ദേ ഈസ്റ്റ് തീർന്നിരിക്കണമായിരുന്നു. കാരണം സാധനങ്ങൾ ഭൂരിഭാഗവും തീർന്നിരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേ പച്ചരി നമ്മൾ കുതിർത്തരക്കാനൊക്കെ ഉള്ളത്. പിന്നെ ദേ ഒരു ചപ്പാത്തിയുടെ മറ്റേ ആട്ടയുടെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ടൊരു റസ്ക്കൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് മേടിച്ചാണ് ആ ബ്രാൻഡ്. ആ ഫ്രീ കാണുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ ആണല്ലോ, അങ്ങനെ മേടിച്ചിട്ടുണ്ട്. പിന്നെ 3 കിലോ ബിരിയാണി റൈസ് മേടിച്ചിട്ടുണ്ട്. 2 കിലോ പുട്ടുപൊടി, 2 കിലോ പുട്ടുപൊടി എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. പിന്നെയും 2 കിലോ പുട്ടുപൊടി ഞാൻ മേടിച്ച്. പിന്നെ ഫ്ലിപ്കാർട്ടിലും ചെറിയ ചെറിയ ചില സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടിട്ടുണ്ട്, അതും കൂടിയൊക്കെ വരും. പിന്നെ സാധനങ്ങളൊക്കെ വേഗം തീരും കേട്ടോ. എന്തോരം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെണ്ണം കൂടുമ്പോൾ സാധനങ്ങൾ വേഗം വേഗം തീരും. അപ്പോൾ ഇത്രയല്ലേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.